ഈ സാമ്രാജ്യത്വ ആ, ആ ഒരു ആരോപണം എന്ത്?
അതിന് അങ്ങേര് തെമ്മാടി രാഷ്ട്രം എന്നാണ് വിളിച്ചത് അമേരിക്കയെ. ആരെങ്കിലും തെമ്മാടി രാഷ്ട്രത്തിൽ നാണവും മാനമുള്ള ഒരു തെമ്മാടി എന്ന് വിളിച്ചിട്ട് പിന്നെ അവൻ്റെ വീട്ടിൽ കയറി ചെല്ലുക, എനിക്ക് ചികിത്സ വേണ്ട, എനിക്ക് എടോ എനിക്ക് പിണറായി വിജയൻ എത്ര വയസ്സായി, എഴുപത്തെട്ടോ എഴുപത്തൊമ്പതോ ആയി, ഇനിയിപ്പോൾ ചത്തുപോകുന്നു പോട്ടെ, എന്നാലും മാനക്കേടിന് ഞാനില്ല. മാനമാണല്ലോ മനുഷ്യന് വലുത്, മരണത്തേക്കാൾ ഭയാനകമാണ് മാനനഷ്ടം. അത് വിചാരിച്ചെങ്കിലും പോകാതിരിക്കണ്ടേ? ഏ ഞാൻ I am telling, ഇത് കാണുന്ന ഒരുപാട് ഡോക്ടർമാരുണ്ടാകും. ഈ പറഞ്ഞ അസുഖം ഇനി അത് എവിടെയാണെങ്കിലും എന്താണെങ്കിലും അതിന് ഇന്ത്യയിലില്ലാത്ത ചികിത്സയില്ല. Everything is manageable in India, every treatment is available. മാത്രമല്ല, അമേരിക്ക പോലെയല്ല, ഇന്ത്യയിൽ ആയുർവേദമുണ്ട്, യുനാനിയുണ്ട്, ഹോമിയോപ്പതിയുണ്ട്, എവറിത്തിങ്. ഇതേ പിണറായി വിജയനും കൂട്ടരും സർക്കാർ നടത്തുന്ന ഹോമിയോപ്പതി ആശുപത്രികളുണ്ട്, എന്തെല്ലാം സൗകര്യങ്ങളുണ്ട്. അപ്പം അതെല്ലാം ചേർത്തിട്ടാണ് ഇവർ നമ്പർ വൺ ആയിരിക്കുന്നത്. പക്ഷേ അതിനെല്ലാം തള്ളിപ്പറഞ്ഞിട്ടാണ് ഈ ആശാൻ പോയിരിക്കുന്നത്.